കൊല്ലങ്കോട് യോഗിനി മാതാ ഗേൾസ് ഹൈസ്കൂളിൽ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. കേളീരവം എന്ന പേരിലാണ് സ്കൂൾ കലോത്സവം 2 ദിവസങ്ങളിലായി നടക്കുന്നത്.
ആദ്യ ദിവസമായ വ്യാഴാഴ്ച രചനാ മത്സരങ്ങളാണ് നടന്നത്. കലോത്സവം കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ കൂടുതൽ കൂടുതൽ കുട്ടികൾ മുൻകാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് ഓരോ നിലവാരത്തിലും ഉയർന്നു വരികയാണ്. ഇപ്പോൾ ഇവിടെ ആദരിച്ചിട്ടുള്ള കുട്ടിയെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. അതുപോലെ ഇനിയും ആദരിക്കേണ്ട ആൾക്കാരുണ്ട്. ഇവരെല്ലാം തന്നെ ആ മേഖലയിലേക്ക് നല്ലവണ്ണം ശ്രദ്ധിച്ചുകൊണ്ടാണ് അവർക്ക് മുന്നേറാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ലോകത്ത് തന്നെ 18 വയസ്സായ ഒരു പയ്യൻ ചെസ്സിൽ ലോക ചാമ്പ്യനാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ട്, കേരള ഇന്ത്യയിൽ നിന്ന്. ആ രൂപത്തിലേക്ക് ഉയർന്നു വരാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ പ്രദേശങ്ങളിലും കുട്ടികൾ ഇപ്പോൾ വളർന്നു വരികയാണ്. മുൻകാലങ്ങളിലൊന്നും ഇവർക്കെല്ലാം നാട്ടിൻപുറങ്ങളിലാണ്. നേരത്തെ ഇവിടെ PTA president സൂചിപ്പിച്ച പോലെ ഗ്രാമീണ മേഖലയാണ്. ഇപ്പോൾ കൊല്ലങ്കോടാണെങ്കിൽ സുന്ദര ഗ്രാമം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ മനോഹരമായിട്ടുള്ള അന്തരീക്ഷം, പച്ചപ്പ്, ഇതിന്റെല്ലാം അടിസ്ഥാനത്തിലാണ് സുന്ദര ഗ്രാമം എന്ന രൂപത്തിൽ കൊല്ലങ്കോട് അറിയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്. ഇന്ത്യയിലെ 10 ഗ്രാമങ്ങളിൽ ഒരു ഗ്രാമമാണ് കൊല്ലങ്കോട്.
കൊല്ലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷനായി. ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് അണ്ടർ 15 വോളിബോൾ ഇന്ത്യൻ ടീം ക്യാമ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീനിധിയെ ആദരിച്ചു.
ശ്രീനിധി നമുക്കറിയാം, ആറാം ക്ലാസ് തൊട്ടാണ്.
PTA president P C Sivadasan, ward member P K Jayan, reality show താരം പാർവതി എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.